ഹലോ, ഇന്നും പുതിയൊരു mini vlog കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ കാപ്പിയിൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു, അടിപൊളി മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ദാണ്ട് ഇങ്ങനെ നല്ല പ്രകൃതിയെല്ലാം നല്ല നനഞ്ഞ് കുളിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാനാണെങ്കിൽ കാപ്പിയൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അന്നേരം ഏട്ടൻ പോകാനായിട്ട് ഇറങ്ങി. അന്നേരം ദാണ്ട് എന്നെ വിളിക്കുന്നു, എടീ ഞാൻ താക്കോലെടുക്കാൻ മറന്നുപോയി, ഓടിപ്പോയി താക്കോലിങ്ങ് എടുത്തോണ്ട് വാന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ ഓടിപ്പോയി താക്കോലൊക്കെ എടുത്തോണ്ട് വന്നു, കൊണ്ട് കൊടുത്തു കേട്ടോ. അതാണ്ട് ഇതാണ് ഞങ്ങളുടെ ഒരു ആറര ഏഴ് മണി ആകുമ്പോഴത്തേക്കിനുള്ള ഒരു ഒരു ഇതാണ് കേട്ടോ. വെയിലൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ കാണാൻ. അങ്ങനെ ഏട്ടൻ പണിക്ക് പോയി, ഞാൻ ദാണ്ടിങ്ങനെ പ്രാന്തിയെ പോലെ വീട്ടിലോട്ടും കയറി പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് തലേന്ന് തന്നെ ഏട്ടനെ കൊണ്ട് കുമ്പിള് കുമ്പിളപ്പത്തിൻ്റെ വയണയിലൊക്കെ പറിച്ച് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുമ്പിളപ്പം കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ ഇച്ചിരി ശർക്കരയൊക്കെ വാങ്ങിച്ചിട്ട് വരണേന്ന്. നേരത്തെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ ശർക്കരയ്ക്കൊന്നും ഒരു പഞ്ഞവും ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ശർക്കര നമ്മൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഇപ്പം നമുക്കങ്ങനെ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ആ ബിസിനസ് ഇപ്പം തൽക്കാലത്തേക്ക് നിർത്തിയേക്കുന്നത് കൊണ്ട് അതുകൊണ്ട് ഞാനിപ്പം എന്നാ അതൊക്കെ ശർക്കരയൊക്കെ ഏട്ടനോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കുമ്പിളപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു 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 ഇത്. ചിലർ പഴമൊക്കെ ഇടും കേട്ടോ, ഞാൻ പഴമൊന്നും ഇടത്തൊന്നുമില്ല. ചിലർ തേങ്ങ പോലും ഇടത്തില്ല, ശർക്കരയും ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇച്ചിരി ഉപ്പിടും കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇങ്ങനെയാണ് കുമ്പിൾ കുത്തുന്നത് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അധികം ആൾക്കാരിലോട്ടൊന്നും എത്തിയിട്ടില്ലെന്നേ, നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ അധികം ആൾക്കാരിലോട്ടൊന്നും എത്തത്തില്ല. കുറച്ച് കാരണം ചാനൽ ഒന്ന് എനിക്ക് തോന്നുന്നു ഫ്രീസായി കിടക്കുവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റ് വൺ കെ അല്ലെങ്കിൽ ടു കെ വ്യൂ ഒക്കെ ആകുമ്പോഴത്തേക്കിന് തന്നെ അങ്ങ് നിൽക്കും. ഷോർട്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ലോങ് വീഡിയോ അത്രയും വ്യൂസൊന്നും കിട്ടാറില്ല. അങ്ങനെ ദാണ്ട് ഇങ്ങനെയാണ് നമ്മൾ കുമ്പിൾ കുത്തുന്നത് കേട്ടോ. പിന്നെ ഈ ഇല ചെറിയ ഇല ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കുത്തിയിട്ട് ഇരിക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ബാക്കിയുള്ളതൊന്നും അങ്ങനെ കുത്തിയില്ല, കാരണം ആ ഇലയുടെ ആ സൈഡ് പിടിച്ച് നമ്മൾ അകത്തോട്ട് കുത്തി വെക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്കിന് അങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷെ അത് വലിയ ഇലയാണെങ്കിലേ ഒക്കത്തുള്ളൂ. അങ്ങനെ ഇതാണ് നമ്മുടെ കുമ്പിളപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വിച്ചുമോനും അന്നേരം ഈ കുമ്പിളപ്പം വെന്തപ്പോൾ അവനും എണ്ണിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ എൻ്റെ മോനും ഹാപ്പിയാണ്. അങ്ങനെ അവനും എണ്ണിച്ചന്നേരം എനിക്കും അവനും വേണ്ടിയിട്ടുള്ള കുമ്പിളപ്പമാണ് കേട്ടോ ഇത്. അന്നേരം ഞാനും അവനും കൂടി ഇരുന്ന് കഴിക്കട്ടെ. അതിന് ശേഷം എനിക്ക് മെയിനായിട്ടുള്ളൊരു പരിപാടിയാണ് അതായത് ഈ ഗുളിക എടുക്കലെന്നുള്ളത് കേട്ടോ. രാവിലെ, വൈകിട്ട്, ഉച്ചയ്ക്ക് ഇങ്ങനെ മൂന്ന് നേരം ഗുളിക എടുത്ത് കൊടുക്കണം എന്നുള്ളത് ഒരു നിയമമാണ്. കാരണം എൻ്റെ അമ്മൂമ്മയ്ക്ക് ഇങ്ങനെ ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെ ഈ സാധനങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് അമ്മയ്ക്ക് ഒരു ദിവസം തന്നെ ഏകദേശം ഒരു ഇരുപത് ഗുളികയോളം കഴിക്കണം കേട്ടോ. അതായത് രാവിലെ രാവിലെ അഞ്ചോ ആറോ, ചിലപ്പോൾ ഉച്ചയ്ക്ക് അഞ്ച്, പിന്നെ വൈകിട്ട് അഞ്ച്, അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനാ പതിനേഴ് പതിനെട്ട് ഗുളികയോളം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് അമ്മ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് ഉണ്ടായതുകൊണ്ട് അതിൻ്റെയും ഗുളികയും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ കഴിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും എപ്പോഴും നമ്മൾ എടുത്തിങ്ങനെ കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ കടക്കാമണി വീട്ടിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് എടുത്ത് വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെയാണ്. ഇത് വിറ്റാമിൻ്റെ ആണ് കേട്ടോ, ഒരെണ്ണേ ഉള്ളായിരുന്നു. അന്നേരം അത് ലാസ്റ്റാണ് തീർന്നു. കാരണം പതിനഞ്ച് ദിവസമാണ് വിറ്റാമിൻ്റെ കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ടു, തുണിയൊക്കെ കഴുകാനായിട്ട് ഇടുവാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒന്നട വിട്ട് ഒന്നട വിട്ടാണ് തുണി കഴുകുന്നത്. ചിലപ്പോൾ രണ്ട് ദിവസം കൂടി ഇരിക്കുമ്പം ഒക്കെയാണ് കഴുകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കറണ്ട് ബില്ലൊന്നും വരാറില്ല കേട്ടോ. ചിലർ പറയും ഭയങ്കര കറണ്ട് ബില്ലാണ് വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നാറേ ഇല്ല കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അല്ല അല്ലെങ്കിൽ തന്നെ എൻ്റെ ഒന്നാമത് എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആണ്. ഇങ്ങനെ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്കിന് പിന്നെ ഒന്നുകൂടെ കൂടി. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ. പിന്നെ ദാണ്ടെ പിന്നെ നമ്മൾ എന്താ ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ വാഷിംഗ് മെഷീനകത്തുനിന്ന് എടുത്തിട്ട് ഡ്രൈ ചെയ്യാനായിട്ട് ഇടുവാണേ. ഇതാകുമ്പോൾ നല്ല പിഴിഞ്ഞ് കിട്ടും, നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിൽ കൊണ്ടാൽ മതി കേട്ടോ. അതാകുമ്പോഴത്തേക്കും നല്ല നമുക്ക് ഉണങ്ങി നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇതെന്തായാലും നമ്മൾ ഇനിയും എന്തുവായാലും ഞാൻ എൻ്റെ ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ ഞാൻ സെ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ വേറെ ഒരെണ്ണം വാങ്ങിക്കും കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തോന്നി. നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫറിലൊക്കെ ആറായിരം രൂപ ഏഴായിരം രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. വലിയ കറണ്ട് ബില്ലൊന്നും വരത്തൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഇവിടെ ആകെ മുന്നൂറ്റമ്പത് നാനൂറ് അഞ്ഞൂറിനകത്ത് അകത്താണ് കേട്ടോ വരുന്നത്.
ഇപ്പം സമയം രാത്രി ഏഴ് മണിയായി കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ അങ്ങ് എടുത്തില്ല കേട്ടോ. പിന്നെ വിച്ചുവിൻ്റെ പുറകിനും പിന്നെ അങ്ങനെ അതും ഇതുമൊക്കെ ചെയ്ത് ചെയ്തങ്ങ് പോയി. ഇപ്പം വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഓർത്ത് പറഞ്ഞ പോലെ vlog എടുത്തുകൊണ്ടിരിക്കുമായിരുന്നല്ലോ എന്ന്. അന്നേരം ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കുഞ്ഞിന് കൊടുത്തു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ നടന്ന് പിന്നെ പോയി കുളിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ അങ്ങ് നടന്ന് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, ഇത് എന്നാ ലൈറ്റ് ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് ഈ ലൈറ്റിൻ്റെ വെട്ടം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല. അന്നേരം ഞാൻ അന്നേരം ഇപ്പോൾ വിചാരിച്ച് ഇച്ചിരി അച്ചാറിടാന്ന് കേട്ടോ. ഏട്ടനാന്ന് എന്നേ കൊണ്ടുവന്ന് വെച്ചാൽ റംബൂട്ടാൻ ഒരു മൂന്നാലഞ്ച് ദിവസമായേ റംബൂട്ടാൻ കൊണ്ട് വെച്ചിട്ട്. അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് അതെടുത്ത് അച്ചാറിടാന്ന് വിചാരിച്ച്. കാരണം ചുമ്മാ ഇരിക്കണമല്ലോ, അന്നേരം പിന്നെ അച്ചാറിടാം.
എന്തായാലും റംബൂട്ടാൻ അച്ചാറിടുന്ന വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തില്ലായിരുന്നു വീഡിയോ. ഇനി കുറച്ചധികം റംബൂട്ടാൻ നമുക്ക് ഒരിടത്തും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അന്നേരം അവിടുന്ന് കിട്ടുമ്പോൾ നമുക്ക് റംബൂട്ടാൻ അച്ചാറിടുന്ന വീഡിയോ ഇടാം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് അച്ചാറിടാൻ പിന്നെ ഇങ്ങനെ റംബൂട്ടാനൊക്കെ അധികമായിട്ട് കിട്ടുവാണെങ്കിൽ സൂപ്പറാണ്. ഈ എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ഒരുപോലെ ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.